നമസ്കാരം, മെട്രോ മാറ്റിനിയിലേക്ക് സ്വാഗതം. മലയാളികളുടെ പ്രിയങ്കരിയായ ഗായികയാണ് rimi tomy. അവതാ അവതാരക, അഭിനേത്രി, റിയാലിറ്റി ഷോ വിധികർത്താവ് എന്നീ തുടങ്ങിയ പല മേഖലകളിലും സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട് rimi tomy. തന്റെ ശബ്ദം കൊണ്ടെന്നതുപോലെ തന്നെ തമാശകൾ ചിറ പറഞ്ഞു ചിരിപ്പിച്ചും ആരാധകരെ കയ്യിലെടുക്കാൻ റിമി ടോമിക്ക് സാധിക്കും. പാട്ടുപാടിയും ഡാൻസ് കളിച്ചും തമാശകൾ പറഞ്ഞുമൊക്കെ സദസ്സിനെ കയ്യിലെടുക്കാനുള്ള റിമിയുടെ കഴിവ് മലയാളികൾക്ക് ഏറെ ഇഷ്ടവുമാണ്. മീശ മാധവനിലെ ചിങ്ങമാസം വന്നു ചേർന്നാൽ എന്ന പാട്ടാണ് റിമിക്ക് കരിയറിൽ വഴിത്തിരിവാകുന്നത്. പിന്നീട് ഹിറ്റ് ഗാനങ്ങൾ റിമിയെ തേടി വന്നു. സിനിമകളിലെ പാട്ടിനൊപ്പം സ്റ്റേജ് ഷോകളും റിമിയുടെ വളർച്ചയിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. തന്റെ ആദ്യ ഗൾഫ് ഷോയെക്കുറിച്ച് സംസാരിക്കുകയാണ് rimi tomy ഇപ്പോൾ. നടൻ ജയറാമിനൊപ്പമായിരുന്നു തന്റെ ആദ്യ ഗൾഫ് ഷോ എന്ന് rimi tomy പറയുന്നു. ഗൾഫ് എന്താണെന്നോ ഫ്ലൈറ്റ് എന്താണെന്നോ വലിയ താരങ്ങൾ ആരാണെന്നോ എന്താണെന്നോ അറിയാത്ത പ്രായം, കാണുന്നവരൊക്കെ ഭയക്കുന്ന എൻ്റെ കൗമാരകാലം. ഗൾഫിൽ നടക്കുന്ന എൻ്റെ ആദ്യ പ്രധാന ഷോ കുടമുല്ലപ്പൂവിന് എന്ന പാട്ട് ഇരുപത്തഞ്ച് പ്രാവശ്യമെങ്കിലും റിഹേഴ്സൽ ചെയ്ത് ഞങ്ങൾ ഭയങ്കര കമ്പനിയായി. ഷോ തുടങ്ങുന്നതിന് മുമ്പും കഴിയുമ്പോഴും ഹോട്ടലിൽ വമ്പിച്ച ജനത്തിരക്കാണ്. ഹോട്ടൽ കാണാൻ ജനസാഗരം വരും. kavya madhavan ലിഫ്റ്റിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ kavya madhavan എന്ന് എല്ലാവരും പറയും. ഞാൻ ഇറങ്ങി വരുമ്പോൾ ആരുമില്ല. ഇതാര് സുജാ കാർത്തികയെ പോലെ ഉണ്ടല്ലോ, ഇതാരാണ് മാറി നിൽക്കുന്നതെന്ന് പറയുന്ന കാലം. ചിങ്ങമാസം പാട്ടൊന്നും അന്ന് റിലീസ് ചെയ്തിട്ടില്ലെന്നും rimi tomy ചൂണ്ടിക്കാട്ടി. ജയറാമിനൊപ്പം തിങ്കൾ മുതൽ വെള്ളി വരെ എന്ന സിനിമയിൽ അഭിനയിച്ചതിനെക്കുറിച്ചും rimi tomy സംസാരിച്ചു. സംവിധായകൻ കണ്ണൻ ചേട്ടന്റെ ധൈര്യത്തിന്റെ പുറത്താണ് അത് ചെയ്തത്. എന്നെക്കൊണ്ട് അഭിനയിപ്പിച്ചെടുക്കും. റിമി ടോമിയിൽ നിന്നും മാറാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. കഥാപാത്രമായി മാറാനൊന്നും തനിക്ക് പറ്റില്ലെന്നും rimi tomy വ്യക്തമാക്കി. കണ്ണൻ താമരക്കുളം സംവിധാനം ചെയ്ത തിങ്കൾ മുതൽ വെള്ളി വരെ രണ്ടായിരത്തി പതിനഞ്ചിലാണ് റിലീസ് ചെയ്തത്. റിമി ആദ്യമായി നായികാവേഷം ചെയ്ത സിനിമയാണത്. അതിനു മുമ്പ് അഞ്ച് സുന്ദരികൾ എന്ന സിനിമയിൽ ചെറിയൊരു വേഷം റിമി ചെയ്തിട്ടുണ്ട്. വിവാഹമോചന ശേഷം റിമി നടത്തിയ തിരിച്ചുവരവ് പ്രശംസ നേടിയിരുന്നു. രണ്ടായിരത്തി എട്ടിലായിരുന്നു rimi tomy റോയ്സും തമ്മിലുള്ള വിവാഹം. വിവാഹ ജീവിതം മുന്നോട്ട് പോകവേ ഇരുവർക്കുമിടയിൽ അസ്വാരസ്യങ്ങൾ ഉടലെടുക്കുകയും രണ്ടായിരത്തി പത്തൊൻപതിൽ വേർപിരിയുകയും ചെയ്തു. വിവാഹമോചനം വലിയ തോതിൽ വാർത്താ പ്രാധാന്യം നേടി. റോയ്സ് മറ്റൊരു വിവാഹ ജീവിതത്തിലേക്ക് കടന്നെങ്കിലും റിമി പിന്നീട് ഒരു വിവാഹത്തിന് ഇതുവരെ തയ്യാറായിട്ടില്ല. rimi tomy രണ്ടാമതും വിവാഹിതയാകുന്നു എന്ന് ഒന്നിലേറെ തവണ ഗോസിപ്പുകൾ വന്നെങ്കിലും ഇതൊന്നും സത്യമായിരുന്നില്ല. താരം തന്നെ പലപ്പോഴും ഇതേക്കുറിച്ച് പറഞ്ഞ് രംഗത്തെത്താറുമുണ്ട്. ഗാനമേളകളിലൂടെയാണ് rimi tomy ശ്രദ്ധ നേടുന്നത്. സ്റ്റേജ് ഷോകളിലൂടെയാണ് rimi tomy സിനിമയിലെത്തുന്നത്. നാദിർഷയാണ് റിമിയെ മീശമാധവനിലെ ചിങ്ങമാസം എന്ന പാട്ട് പാടാനായി വിദ്യാസാഗറിനും അതുപോലെ ദിലീപിനെയും നിർദ്ദേശിക്കുന്നത്. മീശമാധവൻ എന്ന ചിത്രത്തിൽ ചിങ്ങമാസം വന്നു ചേർന്നാൽ എന്ന് തുടങ്ങുന്ന ഗാനത്തിലൂടെയാണ് rimi tomy ചലച്ചിത്ര പിന്നണി ലോകത്തേക്ക് ചുവട് വെപ്പ് നടത്തുന്നത്. ഈ ഗാനം സൂപ്പർ ഹിറ്റ് ആയതോടെ നിരവധി സിനിമകളിലേക്കാണ് റിമിക്ക് അവസരങ്ങൾ ലഭിച്ചത്. സിനിമകളിൽ മാത്രമല്ല, നിരവധി ആൽബങ്ങളിലും സ്റ്റേജ് ഷോകളിലും റിമി പാടിയിട്ടുണ്ട്. നല്ലൊരു അവതാരക കൂടിയായ റിമി വിവിധ മുൻനിര ചാനലുകളിലും പരിപാടികളിലും അവതരിപ്പിച്ചിട്ടുണ്ട്. അഞ്ച് സുന്ദരികൾ, തിങ്കൾ മുതൽ വെള്ളി വരെ, കുഞ്ഞിരാമായണം എന്നീ സിനിമകളിൽ അഭിനയിച്ചിട്ടുമുണ്ട്.
You are watching.
You are watching
You're watching me on
And you're watching me on On metro matinee dot com.
on metro matinee dot com.
metro matinee dot com.
metro matinee dot com.
Subscribe for more videos. Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.